Hello, the magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയുടെ മുന്നിൽ വന്ന്, മൊബൈലിൻ്റെ മുന്നിൽ വന്നിരിക്കുമ്പം, വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുമ്പം മൈൻഡ് വളരെ ബ്ലാങ്ക് ആയിരിക്കും. എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാൻ പറ്റില്ല. പിന്നെ എനിക്ക് പെട്ടെന്ന് വരുന്ന ഓരോ കാര്യങ്ങളാണ്, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് ഇന്ന രീതിയിൽ വീഡിയോ എടുക്കണം അല്ലെങ്കിൽ ഇന്ന സബ്ജക്റ്റ് എടുത്ത് സംസാരിക്കണം എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ മൊബൈലിൻ്റെ മുന്നിൽ വന്നിരിക്കുമ്പം എനിക്ക് മനസ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഞാൻ കുറച്ച് നമ്മളുടെ എന്താ പറയുക, ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതിൽ നിന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം നിങ്ങളെടുത്ത് പ്രസൻറ്റ് ചെയ്യും. അത് എത്രത്തോളം നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ മാക്സിമം എൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്ക് ഇന്ന് പറയാൻ, എനിക്കിന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് ദൈവം തോന്നിച്ച ഒരു സബ്ജക്റ്റാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത് ഈശ്വര വിശ്വാസമായിക്കോട്ടെ, എന്തും ഏത് രീതിയിലുള്ള വിശ്വാസം, ആ ഒരു സബ്ജക്റ്റ് നമ്മൾ ട്രസ്റ്റ് എന്ന് പറയില്ലേ, നമ്മൾ ഒരാളിൽ ട്രസ്റ്റ് വയ്ക്കുക അല്ലെങ്കിൽ നമ്മൾ ഈശ്വരനിൽ നമ്മൾ വിശ്വസിക്കുക, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു തികഞ്ഞ ഈശ്വരഭക്ത തന്നെയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വഴി കാണിച്ചിട്ടുള്ള എല്ലാ നന്മകളിലേക്കുള്ള വഴി കാണിച്ചിട്ടുള്ളത് ഈശ്വരനിലുള്ള വിശ്വാസമാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ചിന്താഗതിയായിരിക്കും. ഈശ്വരനിൽ അമ്പലത്തിൽ പോയിട്ട് എല്ലാ ദിവസവും എനിക്ക് പ്രാർത്ഥിക്കാനോ പോകാനോ ഒന്നും സാധിച്ചില്ലെങ്കിലും ഞാൻ ഇവിടെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുന്ന ഓരോ ടൈമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ നന്നായിട്ട് ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. മാക്സിമം ആരും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആരും വേദനിപ്പിക്കാതെ എൻ്റെ ഒരു സന്തോഷമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിക്കും. ഞാൻ എന്നുള്ളൊരു വ്യക്തി, അത് ഞാൻ എന്നുള്ളൊരു വ്യക്തി, ഞാൻ എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, എൻ്റെ മനസ്സ് എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോകേണ്ടത്. അല്ലാണ്ട് ഒരാളെ മറ്റുള്ളവർ എങ്ങനെയാണ് അല്ലെങ്കിൽ അവരെന്താണ് പറയുന്നതെന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല. അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഞാനൊരു പാട്ട് പാടാൻ പോകുമ്പോൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ പ്രോഗ്രാം എന്തെങ്കിലും ചെയ്യണം, ഞാൻ എൻ്റെ പാട്ട് എന്തെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊരു നല്ല രീതിയിൽ എന്താ പറയുക ഒരു പിന്നെ പാട്ട് ഇറക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകൾ വന്ന സമയത്ത് ഞാനൊരു ബേസിക്കലി ഒരു സിംഗറായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ആളായതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യമാണ് ചൂസ് ചെയ്യുന്നത്. എൻ്റെ അമ്മയെ സംബന്ധിച്ചുള്ള അമ്മയൊരു നല്ല ഡാൻസറും കൂടിയാണ്. പാട്ടുമുണ്ട് അമ്മയ്ക്ക്, ഡാൻസും ഉണ്ട്, അങ്ങനെയുള്ള പിന്നെ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അമ്മയുടെ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞ് കിട്ടിയിരിക്കുന്നത് പാട്ടാണ്. അപ്പം അത് ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സമയത്ത് എനിക്കുണ്ടാവുന്നൊരു തോട്ട്, ഞാൻ ചെറുപ്പത്തിലേ തന്നെ ഒത്തിരി ആ പാട്ടിന് വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഒത്തിരി, എന്നെക്കാളും കൂടുതൽ എൻ്റെ പാട്ടിന് വേണ്ടി ഒത്തിരി സ്ട്രഗിൾ ചെയ്ത ഒരാളാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ എന്നൊരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നിങ്ങനെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒരു ഗായികയുടെ പരിവേഷം എടുക്കാനോ അല്ലെങ്കിൽ ഒരു യൂട്യൂബറിൻ്റെ ഒരു രീതിയിലേക്ക് എനിക്ക് വരാൻ ഒരിക്കലും സാധിക്കില്ലായിരുന്നു. കാരണം ഒരു തൻ്റേടോ ധൈര്യം, ഇപ്പോഴും വലിയ തൻ്റേടം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു അമ്മയുടെ സാരി തുമ്പിൽ പിടിച്ച് അങ്ങനെ നടന്നൊരു, അങ്ങനെ ഇപ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ ഒരു ഇതിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എപ്പോഴും എന്നോട് എല്ലാം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യുക, അമ്മയാണെങ്കിൽ പോലും ഒരു പരിധിക്കുള്ളിൽ ഡിപ്പെൻഡ് ചെയ്യരുത്, എന്ന് വെച്ചാൽ അത് നമുക്ക് ഭാവിയിൽ അത് വേദന തരുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ അമ്മയുടെ ആ ഒരു മകൾ കൊച്ചു കുട്ടിയായിട്ട് ജീവിക്കാനാണ് അന്നും ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മയെ എൻ്റെ അച്ഛനില്ലാതെ കഷ്ടപ്പെട്ട് എന്നെ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ അമ്മയുടെ സന്തോഷം എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുമ്പോഴാണ് എനിക്ക് കിട്ടുന്നൊരു സന്തോഷം. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളും. അപ്പോൾ അതെന്ന് വെച്ചിട്ട് ഞാൻ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യാനോ അവർക്ക് വിഷമം ഉണ്ടാക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ എൻ്റെ കരിയർ അത് ഞാൻ ഇനി ഒരിക്കലും ആ കരിയർ വിട്ടിട്ടുള്ളൊരു കളി എൻ്റെ ലൈഫിലില്ല. ഇനി അതെൻ്റെ ശബ്ദം എന്നാണോ നിലയ്ക്കുന്നത്, ഞാൻ എന്നാണോ ഈ ഭൂമിയിൽ നിന്ന് മാഞ്ഞു പോകുന്നത്, അതുവരെ എൻ്റെ പാട്ടുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഈശ്വരാനുഗ്രഹം തന്നെയാണ്, ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം തന്നെയാണ്. പിന്നെ പലപ്പോഴും ഞാൻ ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായ ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈശ്വര വിശ്വാസം ഇല്ലാത്തവരുണ്ടാവും, ഈശ്വര വിശ്വാസം കൂടുതലുള്ളവരുണ്ടാവും. പിന്നെ ഈശ്വരൻ അല്ലാതെ നമ്മളൊരു വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യുക, നമ്മളങ്ങനെ വിശ്വസിച്ച് ജീവിക്കുന്നവരുണ്ടാവും. പല രീതിയിലുള്ള ആളുകളാണ് നമ്മുടെ ഈ സമൂഹത്തിലുള്ളത്. ഈശ്വര വിശ്വാസത്തെക്കുറിച്ച് ഞാനൊന്ന് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരാളെ ദൈവത്തിൽ വിശ്വസിക്കണം അല്ലെങ്കിൽ ഏത് കാര്യത്തിലും വിശ്വസിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും കമ്പൽ ചെയ്യാൻ പാടില്ല. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇനിയിപ്പോൾ അയാൾ ഒരു ഈശ്വര വിശ്വാസം കുറവാണെങ്കിലും ചിലപ്പോൾ അയാളുടെ മനസ്സിലൊരു നന്മയുണ്ടാവും അല്ലേ, ആ വ്യക്തിയിലൊരു നന്മയുണ്ടാവും. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവരുടെ വിശ്വാസമായിട്ട് അവർ മുന്നോട്ട് പോകണമെങ്കിൽ അവർ നല്ലൊരു വ്യക്തിയാണ് അല്ലേ. അല്ലാണ്ട് നമ്മൾ ഇപ്പം ഞാൻ ഒരു ഈശ്വരവിശ്വാസിയാണ്, അതുകൊണ്ട് എല്ലാവരും ഈശ്വരനിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവുക, അല്ല അതാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അന്ന് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നില്ലേ, അപ്പോൾ അതൊക്കെ നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ മുന്നോട്ട് പോവുക. പലരും പല വിശ്വാസത്തിൻ്റെ പുറത്ത് മുന്നോട്ട് പോവുക, അവരങ്ങനെ പോകട്ടെ. പക്ഷെ അവർ ഉപദ്രവകരമായിട്ട് നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് വരുമ്പോഴാണ് അവരൊരു ദുഷ്ടകഥാപാത്രമായിട്ട് ഒരു പ്രശ്നക്കാരായിട്ട് മാറുന്നത്. ഓരോരുത്തരും ഓരോ വ്യക്തികളും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട് അല്ലേ. അല്ലാണ്ട് അവരുടെ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ളൊരു തലത്തിലേക്ക് അവരെത്തിക്കഴിഞ്ഞു അല്ലേ. പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ 18 വയസ്സ് പോയിട്ട് 20 വയസ്സായാൽ പോലും പക്വത എന്ന് പറഞ്ഞൊരു സംഭവം തൊട്ട് തെറിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് വളരെയധികം ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളാണ് അല്ലേ. അവർക്കൊരു 18 വയസ്സല്ല, ഒരു 15 വയസ്സാകുമ്പോൾ തന്നെ അവർ മെച്യൂർഡായിട്ട് ചിന്തിച്ച് തുടങ്ങും. ആ ഒരു സമയത്ത് നമ്മളുടെ ഒരു പ്രത്യേകിച്ചും അമ്മമാരുടെ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് അവർക്ക് മെയിനായിട്ട് വേണ്ട ഒരു കാര്യമാണ്. അവർക്ക് തെറ്റെന്താണ്, ചിലപ്പം എത്രയൊക്കെ അവർ ഉയർന്ന രീതിയിൽ ചിന്തിച്ചെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ ചില കുഞ്ഞുങ്ങൾക്ക് സാധിക്കാതെ വരും. അങ്ങനെയാണ് ഓരോരോ അപകടം പിടിച്ച ഓരോ റിലേഷനിലൊക്കെ ചെന്ന് പെട്ട് ഓരോ പ്രശ്നങ്ങൾ അവരുണ്ടാകുന്നത്. പിന്നെ നമ്മുടെ കരിയർ ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈശ്വരൻ വിധിച്ച ഒരു കാര്യമാണെങ്കിൽ അത് നമ്മളെ തേടി വരും. അതിനു വേണ്ടി നമ്മൾ സ്ട്രഗിൾ ചെയ്യണം. അത് ആരോഗ്യപരമായിട്ടും നല്ല രീതിയിലും സ്ട്രഗിൾ ചെയ്യുക. അത് ഉറപ്പായിട്ട് ഈശ്വരൻ അതിൻ്റെ ഫലം തരും. എൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയാണ്. പ്രത്യേകിച്ചും വരാഹിയമ്മയുടെ ഒരു വിശ്വാസിയാണ്. അമ്മയുടെ കുറേ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിനകത്ത് അടിയിൽ വരുന്ന കുറേ കമൻസ് എനിക്ക് ശ്രദ്ധയിൽപ്പെടാനിടയായി. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയ കുറേ കമൻസുകളുണ്ട്. നമ്മൾ ഈ പറയുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മളുടെ വിശ്വാസം ആയിക്കോട്ടെ, നിങ്ങളുടെ വിശ്വാസമാണത്. പക്ഷെ അതിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് വളരെ എന്താ പറയുക നികൃഷ്ടമായ പദങ്ങൾ ഉപയോഗിച്ച് നിങ്ങളിങ്ങനെ പറയുമ്പോൾ ആ വിശ്വസിക്കുന്നവരുടെ ആ ഒരു മാനസികാവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. നിങ്ങളൊരുപക്ഷെ നിങ്ങളുടെ അനുഭവങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ നെഗറ്റീവായിട്ടാണേലും പോസിറ്റീവാണേലും നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ പ്രവൃത്തി അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ, അതൊക്കെ നിങ്ങളുടെ ഒരു വ്യക്തിപരമായ കാര്യമാണ്. നമ്മൾ വിശ്വസിക്കാത്ത കാര്യം അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യം എല്ലാം തെറ്റാണെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് അത് നിങ്ങളൊരു തെറ്റായിട്ട്, വലിയൊരു തെറ്റായിട്ട് മാറുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം നമ്മൾ ദൈവത്തിൽ നിന്നല്ല എന്ത് കാര്യവും നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം നമ്മൾ ഒരു നല്ല വ്യക്തി, ഇപ്പം എന്താ പറയുക, എന്താ അതിന് പറയുക, നമ്മളൊരു കാര്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചേക്കാണ് ഒരു കാര്യം നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാഴ്ചപ്പാടുണ്ടാവുമല്ലോ, ആ കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോവുകയാണ്. ചിലപ്പം മറ്റുള്ളവരുടെ കണ്ണിൽ എല്ലാം ശരി, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നൊന്നുമില്ല, അത് നമുക്ക് നിർബന്ധിക്കാനും പറ്റില്ല. ഞാൻ ചെയ്യുന്ന കാര്യം ശരിയാണെന്ന് മറ്റുള്ളവർ വിശ്വസിക്കണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. ഓക്കെ, പക്ഷേ അത് മറ്റുള്ളവരിലേക്ക് ഉപദ്രവിക്കുന്നില്ല, ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരാ പറയുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം ഇപ്പോൾ എൻ്റെ ഒരു കുടുംബത്തിലുള്ള ഒരാൾ അല്ലെങ്കിൽ എൻ്റെ അയൽപക്കത്തുള്ള ഒരാൾ, അവർ ഇന്നൊരു കാര്യത്തിൽ വിശ്വസിക്കുന്നു, അവരുടെ ലൈഫ് അങ്ങനെ കൊണ്ടുപോകുന്നു. അതിൽ കയറി നമ്മൾ ചോദ്യം ചെയ്ത് നീ എന്താണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാനുള്ള റൈറ്റ് നമുക്കില്ല. എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്താ ചെയ്യുക, അത് തള്ളിക്കളയുക. ഞാനത് പറഞ്ഞത് നിങ്ങൾക്ക് ഒരിക്കലും നെഗറ്റീവായിട്ടോ ഒരു തെറ്റായിട്ടോ ഒന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞാണ്. പല വീഡിയോസിൻ്റെ അടിയിലും വന്നിട്ടുള്ള കമൻസ്, ഞാൻ ഈ വീഡിയോസ് ഞാൻ വരാഹിമയുടെ വീഡിയോസ് എന്നല്ല, പിന്നെ ദൈവത്തിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ പാട്ടുകളൊക്കെ കാണുന്ന ഒരാളാണ് ഞാൻ. കൂടുതലും ഞാൻ അങ്ങനത്തെ വീഡിയോസ് കാണും.
എന്റെ ലൈഫ് ഞാൻ വളരെയധികം ഒരു പ്രതീക്ഷകളോ ഒരു സന്തോഷങ്ങളോ ഒന്നുമില്ലാണ്ട് ഞാൻ എൻ്റെ ഒരു ലൈഫിൽ എന്താ പറയുക, എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകണം. ജനിച്ചല്ലോ അല്ലേ, അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് ജീവിച്ചു പോവുക, അവരെ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാൻ പറ്റുക. അപ്പോൾ എൻ്റെ അമ്മ തന്നെ എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് അല്ലേ, മജ്ജയും മാംസമൊക്കെ ഉള്ളൊരു മനുഷ്യ സ്ത്രീയാണ് നീ, നിനക്കും ഉണ്ട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ. അതായത് എൻ്റെ എത്രയും വർഷങ്ങൾ, ഒത്തിരി വർഷങ്ങൾ സംഗീതത്തിന് വേണ്ടി ഒത്തിരി സ്ട്രഗിൾ ചെയ്ത്, ഒത്തിരി എൻ്റെ കൂടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത ഒരാളാണ് എൻ്റെ അമ്മ. അമ്മയ്ക്കും ഒന്നും ആവാൻ പറ്റില്ല. അമ്മ ശരിക്കും പറഞ്ഞാൽ എല്ലാ കഴിവുകളും ഉള്ള ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു. അമ്മയ്ക്ക് ഒന്നും ആവാനായിട്ട് ഒരു തലത്തിലും അമ്മയ്ക്ക് വിജയിക്കാൻ പറ്റിയില്ല. അമ്മയ്ക്ക് ചെറുപ്പത്തിലൊക്കെ കുറേ അംഗീകാരങ്ങളും സ്പോർട്സിനാണേലും ആർട്സിനാണേലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അമ്മയ്ക്ക് അതിലൊന്ന് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ഞങ്ങളുടെ ഒരു കുടുംബ പശ്ചാത്തലം അതിന് സാധിച്ചില്ല. കാരണം പണ്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, തറവാടുകളിലൊക്കെ ഭയങ്കര കാർന്നോന്മാരൊക്കെ ഭയങ്കര, എന്നാലും അമ്മയുടെ ഒരു കാർന്നോന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അമ്മയ്ക്ക് കുറേ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും അമ്മയുടെ അച്ഛനൊരു പട്ടാള ചിട്ടയിൽ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആളാണ്. ഞാൻ കുറ്റം പറയല്ല കേട്ടോ, അദ്ദേഹം നല്ല സ്നേഹവും പരിചരണവും ഒക്കെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അമിതമായ മക്കളോടുള്ള സ്നേഹം കൊണ്ടോ എന്തോ അമ്മയ്ക്കൊരു അങ്ങനെ പോവാനുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പാട്ടിൽ ആണെങ്കിലും സ്പോർട്സിനാണെങ്കിലും അങ്ങനെ നല്ല രീതിയിൽ ഉയർന്നു പോകാൻ. പിന്നെ മാരേജ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം അമ്മയെ അതിൽ കുടുക്കിയിട്ടു. അമ്മയ്ക്ക് ഒന്നും ആവാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു സങ്കടം മക്കളുടെ ഉയർച്ചയിലൂടെ അമ്മയ്ക്ക് കാണണമെന്ന് അമ്മ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും അമ്മയ്ക്ക് സാധിക്കാതെ വന്നപ്പോൾ അമ്മ വല്ലാണ്ട് മനസ്സ് വല്ലാണ്ട് അപ്സെറ്റായിട്ടുണ്ടായിരുന്നു. ഒത്തിരി അമ്മ ഒരു ഒത്തിരി അച്ഛൻ പോയതിന് ശേഷം ഒത്തിരി പൈസ കൊണ്ട് അമ്മാനമാണ്ടിയ ഒരാളൊന്നുമല്ല, ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്നെയൊക്കെ സംഗീതം പഠിപ്പിച്ചത്. ഒരാളും എൻ്റെ അമ്മയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. ഒരു കച്ചേരി ചെയ്യാനിപ്പോൾ സംഗീതം പഠിച്ച് അരങ്ങേറി എൻ്റെ ടീച്ചറിൻ്റെ, എൻ്റെ സന്ധ്യ ടീച്ചറിൻ്റെ സഹായം തേടി അരങ്ങേറിയതിന് ശേഷവും എനിക്ക് കച്ചേരിയൊക്കെ കിട്ടുമ്പോൾ അതിൽ നിന്ന് പോകാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അടുത്തുള്ള അമ്പലങ്ങളിൽ പോലും പോകാനായിട്ട് നമുക്ക് സാധിക്കാതെ വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെറിയൊരു ഞങ്ങളുടെ അമ്മാവനൊക്കെ ചേർന്നൊരു ചെറിയൊരു ഗാനമേള ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഓർമ്മയാണ്. അങ്ങനെ ഒത്തിരി സ്റ്റേജുകളിൽ പാടാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ മത്സരങ്ങളിൽ, ലളിതഗാനം അങ്ങനെയൊക്കെയുള്ള മത്സരങ്ങൾ, അതൊക്കെ എൻ്റെ അമ്മയുടെ ഒരു ഒറ്റ പ്രേരണ മൂലം, അമ്മയുടെ ഒരു സപ്പോർട്ട് മൂലം എനിക്ക് കിട്ടിയ കുറേ നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിനുടനീളം ഞാനിപ്പോൾ ജീവിക്കുന്നതും ഒക്കെ എൻ്റെ അമ്മയുടെ ഒരു സപ്പോർട്ടാണ്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു ചിലപ്പം ഞാൻ ഏതെങ്കിലും ജന്മത്തിൽ ചെയ്തൊരു പുണ്യമായിരിക്കും എൻ്റെ അമ്മയുടെ മകളായിട്ട് എനിക്ക് ജനിക്കാൻ സാധിച്ചത്. അതിന് ഞാൻ വളരെയധികം സന്തോഷമാണ്. എനിക്കത് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴും എൻ്റെ അമ്മയുടെ വിഷമങ്ങൾ ഓർക്കുമ്പോഴും അമ്മ ഇപ്പോഴും എന്താ പറയുക, മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു സ്ത്രീയാണ്. വളരെ ചെറുപ്പത്തിൽ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്, ഭർത്താവ് നഷ്ടപ്പെട്ടതാണ്. എന്നിട്ടും വേറൊരു വിവാഹ ജീവിതത്തിലേക്ക് പോകാതെ സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം നശിപ്പിച്ച ഒരു സ്ത്രീയാണ് എൻ്റെ അമ്മ. പലപ്പോഴും ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മയൊരു ലൈഫ് ചൂസ് ചെയ്യാൻ, ചെറുപ്പത്തിലേ പോലും. പക്ഷെ അമ്മ അതൊന്നും, എൻ്റെ മക്കളാണ് എനിക്കെല്ലാം എന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുണ്ട് ഒത്തിരി. അതൊക്കെ നാളെ എനിക്ക് സാധിക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം അത്രയും വലിയൊരു മനസ്സിൻ്റെ ഉടമ ആവാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും എനിക്കില്ല. കുറച്ചൊക്കെ എൻ്റെ ലൈഫിന് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി. നേരത്തെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. കാരണം നമ്മൾക്ക് ജീവിതത്തിൽ നമ്മളുടെ ഒരു ആദ്യ പാഠം നമ്മൾ പഠിക്കുന്നത് നമ്മുടെ പാരൻസിൻ്റെ അടുത്തു നിന്നാണ് അല്ലേ. പ്രത്യേകിച്ച് അമ്മമാർ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ പെൺമക്കളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും നമ്മൾ തന്നെ വയ്ക്കും നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല നിലയിലെത്തിക്കണം. ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫ് അങ്ങനെ പോകും. കുഞ്ഞുങ്ങളുടെ വളർച്ച കണ്ട് സന്തോഷിക്കും, അവർ നല്ല നിലയിലെത്തണം. അപ്പം നമ്മൾക്കുണ്ടാവുന്ന സന്തോഷവും നമ്മുടെ കരിയറായിക്കോട്ടെ എല്ലാം നമ്മളങ്ങോട്ട് എന്താ പറയുക, എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ആ ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോകും. അത് നമ്മുടെ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ വിഷമം എന്ന് പറയുന്നത് എപ്പോഴും എൻ്റെ സംഗീതത്തിനെ ബേസ് ചെയ്ത് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹവും അതായിരുന്നു, ഞാനൊരു നല്ലൊരു ഗായികയായിട്ട് മാറും. വേറെ ഒരു കഴിവും എനിക്കില്ല. ഡാൻസിനായിക്കോട്ടെ, ഡാൻസിനൊക്കെ അമ്മ എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിനുള്ളൊരു ടാലൻറ്റും ഇല്ല. നമ്മൾ ടാലൻ്റ് ഇല്ലാത്തൊരു കാര്യം നമുക്ക് പഠിച്ചെടുത്ത് ഇങ്ങനെ എന്താ പറയുക, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ പഠിച്ചെടുത്തിങ്ങനെ അങ്ങനെയൊന്നും എന്നെക്കൊണ്ട് സാധ്യമല്ല. അങ്ങനെ അതുകൊണ്ട് ഞാനതെല്ലാം ഒഴിവാക്കി എൻ്റെ പാട്ടിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. അതിന് ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം, അതുകൊണ്ട് ഞാനത് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ പാടി അങ്ങനെ ആ ഒരു ഇപ്പം ഈ ലെവലിൽ എനിക്ക് വന്നെത്താനുള്ളൊരു ധൈര്യവും ഒരു ചങ്കൂറ്റമൊക്കെ കിട്ടിയത് എൻ്റെ അമ്മയുടെ ഒരു സപ്പോർട്ടൊന്ന് മാത്രം. വേറെ ഒരാളും എന്നെ എൻ്റെ മക്കൾ നല്ല സപ്പോർട്ടാണ്, അത് പറയാതെ തരയില്ല. ഒരു കുഞ്ഞുങ്ങളും അതൊക്കെ അതെൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടാകാനുള്ളൊരു കാരണം എൻ്റെ കുഞ്ഞുങ്ങളും കൂടെയാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറേ നല്ല മനുഷ്യർ ഈ സംഗീതം ബേസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ നല്ല മനസ്സുള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. കുറേ ആളുകൾ നെഗറ്റീവ് പറയാനുണ്ടാവും. നെഗറ്റീവ് എന്തും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിന് നെഗറ്റീവായിട്ട് പറയാൻ ആളുകളുണ്ടാവും. അതാണ് ഞാൻ പറയുന്നത് ഈ കൊതുകിനെ പറ്റി ഞാൻ പറയുന്നത്. ഈ കൊതുക് നമ്മൾ ഞാൻ എപ്പോഴും ഇവിടെ വീഡിയോ എടുക്കാൻ വരുമ്പോഴേ ഒരു കൊതുക് എന്നെ ആക്രമിക്കും. അപ്പം ഞാനിങ്ങനെ തമാശയ്ക്ക് പറയും, ഈ കൊതുക് എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുമ്പം ഒത്തിരി പിൻവലിക്കാൻ ആളുകളുണ്ടാവും. സ്നേഹത്തോടു കൂടി നമ്മുടെ കൂടെ നിൽക്കുന്ന നമുക്ക് പണി തരുന്നവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നമ്മുടെ ശത്രുക്കളാണെന്ന് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പ്രവൃത്തികളൊക്കെ നമുക്ക് മനസ്സിലാവും. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നമുക്ക് പോകാം. പക്ഷേ നമ്മൾ സ്നേഹത്തോടെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുന്നവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ അത് വളരെയധികം നമ്മളെ അപകടത്തിൽ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇതൊക്കെ എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ കുറേ പാഠങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും എന്റെ മനസ്സിലേക്ക് വരും. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്റെ വീഡിയോയിൽ ചിലവർ ചോദിക്കുന്നു, പലരും എന്നെ ആദ്യമൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാനായിട്ട് പെട്ടെന്ന് ഉള്ളിലുണ്ട്, പക്ഷെ വാക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റാതെയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും വലിയ പ്രസൻറ്റേഷനൊന്നുമല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ എന്റെ വീഡിയോയിൽ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്റെ കൊച്ചു കൊച്ചു അനുഭവങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷേ ചില സ്ത്രീകളെങ്കിലും അവരുടെ ലൈഫുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കി അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്യാൻ പറ്റിയ എന്റെ ഒരു വിജയമാണല്ലോ. അപ്പം അങ്ങനെ കൊതുക് വന്നു തുടങ്ങി. അങ്ങനെ ഒരു സന്തോഷം അത് മാത്രമേ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ നിങ്ങളൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എത്ര എത്ര വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണല്ലേ. ഇപ്പോൾ വെറുതെ ഒരു ചായ കുടിക്കുക, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ ഇതായിട്ട് പറയില്ല കേട്ടോ, അതൊന്നും പറയാനുള്ള അർഹതയൊന്നും എനിക്കില്ല. അവരത്രയും സ്ട്രഗിൾ ചെയ്താണ് അവരുടെ ചാനലുകൾ കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഡെയിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ വീഡിയോ ഇടാനുള്ള ഒരു താല്പര്യം എനിക്കില്ല. പിന്നെ എന്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ തുറന്ന് അതൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക, എന്റെ പാട്ടുകൾ, പിന്നെ കുറച്ച് കൊച്ചു കൊച്ച് റീൽസൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ഞാൻ എന്റെ ചാനൽ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതൊക്കെയല്ലേ എനിക്കൊരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പലരും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ നമുക്ക് അടുത്ത ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബെല്ലൈക്കൺ എനേബിൾ ആണോ എന്നൊന്ന് നോക്കിയേക്കുക, അല്ലെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ എന്റെ വീഡിയോസിനെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. Okay childrens, bye bye.